ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസിന്റെ സംസാരം കേട്ട് അവിടെ നിന്ന് ആ കോൺസ്റ്റബിൾ സംശയത്തോടെ ചോദിച്ചു, അല്ല ഈ ചന്ദ്രബോസ് സാറിന് എന്തു പറ്റി, സാറ് ആളാകെ മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞതും എന്താ മുകളിൽ നിന്ന് ആരെ കൊണ്ടായാലും വിളിച്ച് പറയിപ്പിച്ചതായിരിക്കും അല്ലേ എന്ന് വിഷ്ണുവിനോട് കോൺസ്റ്റബിൾ ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, മുകളിൽ നിന്ന് എനിക്ക് വേണ്ടി വിളിച്ച് പറയാൻ ഈ ദൈവം തമ്പുരാൻ മാത്രമേ ഉള്ളൂ, എന്റെ നിർഭാഗ്യം കൊണ്ട് ഈശ്വരന് മൊബൈൽ ഫോണും ഇല്ല എന്ന് വിഷ്ണു മറുപടി നൽകി. അത് കേട്ടതും ഉടനെ കോൺസ്റ്റബിൾ പറഞ്ഞു, എന്തായാലും ചന്ദ്രബോസ് സാറ് ഇന്ന് നല്ല മൂഡിലാണ്, ഇങ്ങനെയുള്ള സംസാരം ആ നിമിഷം സാറിന് നേരെ പറയാതിരുന്നത് എന്തുകൊണ്ടും ഭാഗ്യായി, അല്ലെങ്കിൽ സാറിന്റെ മൂഡ് മാറിയേനെ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, സാറിന്റെ മൂഡ് മാറിയാലും മാറിയില്ലെങ്കിലും എനിക്കെന്താ പ്രശ്നം, ഞാൻ ആള് മാറിയിട്ടില്ലല്ലോ, എന്റെ നിലപാടിലും എന്റെ തീരുമാനങ്ങളിലും യാതൊരു മാറ്റവുമില്ല എന്ന് വിഷ്ണു അറിയിച്ചത് കേട്ട് കോൺസ്റ്റബിൾ പറഞ്ഞു, അതെ ഈ സംസാരമൊക്കെ സാറിന്റെ മുന്നിൽ വന്നിരുന്നെങ്കിലേ സാറ് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുക, എന്തായാലും അന്നേരം മിണ്ടാതിരുന്നത് എന്തുകൊണ്ട് നന്നായി എന്ന് വിഷ്ണുവിനോട് കോൺസ്റ്റബിൾ അറിയിച്ചു. വിഷ്ണു അപ്പോഴും ചന്ദ്രബോസിന്റെ പെരുമാറ്റത്തിൽ ആകെ സംശയത്തോടെ എന്തോ ഒരു ദുരുദ്ദേശം ചന്ദ്രബോസിന്റെ മനസ്സിലുണ്ടായി എന്ന് മനസ്സിലാക്കിയ സംശയത്തിൽ വിഷ്ണു അങ്ങനെ നോക്കി. പിന്നീട് കാണുന്നത് ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിലെ ജോലികൾ ഓരോന്നായി ചെയ്തു തീർക്കുന്നതിനിടയിൽ അവിടെ വീട്ടുപടിക്കലേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത് ശാരദാമ്മ കണ്ടു. ഉടനെ തന്നെ ശാരദാമ്മ അത് ആരാണെന്ന് നോക്കിയതും ഓട്ടോയിൽ നിന്ന് കുറുപ്പ് മാഷ് ഇറങ്ങുന്നത് കണ്ടതോടെ ശാരദാമ്മ ചോദിച്ചു, മാഷോ മാഷെന്താ ഇതിലെ ഓട്ടോയ്ക്ക് എന്ന് ചോദിച്ചപ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, ഞാൻ പുറത്തു പോയിട്ട് വന്നതാണ്, വന്നപ്പോ ഇവിടെ വരെ വരാമെന്ന് കരുതി. അല്ല ഗോപാലകൃഷ്ണൻ എവിടെ, വിഷ്ണുവിന്റെ കാര്യത്തിൽ എന്തേലുമൊക്കെ അറിഞ്ഞോ എന്നൊക്കെ കുറുപ്പ് മാഷ് അന്വേഷിച്ചതും ശാരദാമ്മ പറഞ്ഞു, ഓ എന്ത് പറയാനാണ്, ഇപ്പോ വിഷ്ണുവിന്റെ കാര്യം പറയാൻ എന്റെ ശാലിനി മോളാണെങ്കിൽ ആകെ ആശങ്കപ്പെട്ട് നടക്കുകയാണ്. അറിയാവല്ലോ, അവള് വിഷ്ണുവിനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ഊണോ ഉറക്കമോ ഒന്നും ഇല്ലാതെ എന്റെ മോള് ഇപ്പോ അവളുടെ കോലം ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ കുറുപ്പ്മാഷ് പറഞ്ഞു, അതങ്ങനെയല്ലേ വരുള്ളൂ, വിഷ്ണുവിന് ഇങ്ങനെ ഒരു ആപത്ത് വരുമ്പോ ശാലിനിക്ക് വെറുതെ ഇരിക്കാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശാലിനി വിഷ്ണുവിനെ പുറത്തിറക്കുന്നതിന് വേണ്ടി എന്ത് സാഹസത്തിനും ശാലിനി തയ്യാറാകും, അതിൽ സംശയിക്കുകയോ അതിശയിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് കുറുപ്പ് മാഷ് അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, സാറ് അവളുടെ കോലം ഒന്ന് കാണണം, എന്റെ മോള് ആകെ കോലം കെട്ടു എന്ന് സങ്കടത്തോടെ ശാരദാമ്മ അറിയിച്ചു. കുറുപ്പ് മാഷ് പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കും ശാരദാമ്മേ, അതോർത്ത് ശാരദാമ്മ സങ്കടപ്പെടാതെ, എല്ലാം നല്ലതിനാണ്, അവർക്ക് നല്ലൊരു കാലം ഉണ്ടാകും, അവർ രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ജീവിതം അവർക്കുണ്ടാകും എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, കുറുപ്പ് മാഷേ, മാഷിനറിയാവല്ലോ സാധാരണ പെൺകുട്ടികൾക്ക് അവരുടെ കുട്ടിക്കാലമാണ് ശരിക്കും അവരുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞതും അവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയതുമായിട്ടുള്ള നിമിഷങ്ങൾ. എന്നാൽ ഇവിടെ എന്റെ ശാലിനി മോൾക്കാണെങ്കിൽ കുട്ടിക്കാലം എന്ന് പറയുന്നത് അവളെ സംബന്ധിച്ച് കണ്ണീരും കയ്യുമായി നടന്നിരുന്ന കാലമാണ്. ഒത്തിരി സഹിച്ചു, ഒത്തിരി ത്യാഗ ത്യാഗം അനുഭവിച്ചു. എന്നിട്ടും വിവാഹം കഴിഞ്ഞിട്ടോ അവിടെയും എന്റെ മോൾക്ക് ഒരു സമാധാനവും സന്തോഷവും ലഭിച്ചില്ലല്ലോ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ കുറുപ്പ്മാഷിനോട് പറഞ്ഞു. അപ്പോഴാണ് കുറുപ്പ്മാഷ് ചോദിച്ചത്, അല്ല ഗോപാലകൃഷ്ണൻ എവിടെ, ഗോപാലകൃഷ്ണനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും, ആ ഗോപാലേട്ടൻ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞിറങ്ങിയതാണ്. അല്ലെങ്കിലും ഗോപാലേട്ടന് ഇപ്പൊ ഒന്നും അറിയേണ്ടതില്ലല്ലോ, എന്നെയോ ആ പെണ്ണിനെയോ ഒന്ന് സഹായിക്കാനായിട്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞാല് ഗോപാലേട്ടൻ അതിനൊന്നും സമയമില്ല. ആരെയൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങും. കയ്യിൽ കുറച്ച് പണമുണ്ടേ, ആരെയെ കാണാൻ പോകുന്നത് ഈശ്വരനറിയാം എന്ന് ശാരദാമ്മ കുറുപ്പ് മാഷിനോട് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മയുടെ ഫോൺ ബെല്ലടിച്ചു. ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, ശാരദാമ്മയെ ഫോൺ എടുക്ക്, ദാ ബെല്ലടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞത്. ശാരദാമ്മ കോൾ എടുത്തത് ഹലോ എന്ന് സംസാരിച്ചു. അപ്പോഴേക്കും അപ്പുറത്ത് നിന്ന പോലീസ് നാസർ ചോദിച്ചു, അതെ ഇത് ശാലിനി മേഡം ആണോ എന്ന് ചോദിച്ചതും, അല്ല ഞാൻ ശാലിനിയുടെ അമ്മയാണ് എന്ന് പറഞ്ഞപ്പോ, ഞാനിത് പോലീസ് സ്റ്റേഷനിൽ നിന്നാ വിളിക്കുന്നത്. അയ്യോ മോളിവിടെ ഇല്ലല്ലോ, മോളിവിടെ വരുമ്പോ ഞാൻ പറയാം എന്ന് പറഞ്ഞപ്പോ ഉടനെ പറഞ്ഞു, ഞാൻ എസ് ഐ നാസറാണ്, ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. വിഷ്ണു ഇല്ലേ, അവന് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത് ഞങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ പോലീസുകാർ കൊടുക്കുന്ന ഭക്ഷണം, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഭക്ഷണം അവൻ കഴിക്കുന്നില്ല ഇപ്പോ. അതുകൊണ്ട് സാറ് പറഞ്ഞു അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ. അതുകൊണ്ടാണ് കുടുംബശ്രീ ഹോട്ടലിലേക്ക് വിളിച്ച് പറഞ്ഞത്. അവിടുന്ന് ഭക്ഷണം കൊണ്ട് തരികയായിരുന്നെങ്കിൽ അവന് കൊടുക്കാമായിരുന്നു എന്ന് പറഞ്ഞു. ശാരദാമ്മ ആകെ ടെൻഷൻ ഇരിക്കുമ്പോ ഞാനിനിയിപ്പോ എന്താ സാറിനോട് പറയേണ്ടത്, നിങ്ങൾ കൊണ്ടുവരുമോ അതോ എന്ന് ചോദിച്ചപ്പോ, ഇല്ല സാറേ കൊണ്ടുവരാം, ഞങ്ങൾ ഉടനെ തന്നെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചു. അപ്പോഴേക്കും കുറുപ്പ് മാഷിനോട് ശാരദാമ്മ പറഞ്ഞു, പോലീസ് സ്റ്റേഷൻ വിഷ്ണു കുഞ്ഞ് വിഷ്ണുമോനെ കിടക്കുന്ന ആ പോലീസ് സ്റ്റേഷനിലാണ് വിളിച്ചത്. അവര് കൊടുക്കുന്ന ഭക്ഷണമൊന്നും വിഷ്ണുമോൻ കഴിക്കുന്നില്ലെന്ന്, വിഷ്ണുമോന് ഭക്ഷണമായിട്ട് ചെല്ലാമോ എന്ന് അവർ ചോദിച്ചത് എന്ന് പറഞ്ഞു. പെട്ടെന്ന് കുടുംബശ്രീ ഹോട്ടലിലേക്ക് നോക്കി ശാരദാമ്മ വിളിച്ചു, ശാന്തേ എന്ന് ഉറക്കെ വിളിച്ചതും ഉടനെ ശാന്ത അവിടേക്ക് എത്തി. എന്താ എന്താ ശാരദാമ്മേ, ആ ഊണ് എല്ലാം കാലായില്ലേ എന്ന് ചോദിച്ചപ്പോ ഇപ്പൊ ആകും ശാരദാമ്മേ എന്ന് ശാന്ത മറുപടി പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ വിഷ്ണുമോന് ആ ഭക്ഷണം കൊണ്ടേ കൊടുക്കാമോ എന്ന് അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. അവര് കൊടുക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന്. എന്തായാലും എന്തെങ്കിലും ഉടനെ കൊണ്ട് കൊടുക്കാം, നമുക്ക് ഊണ് ഉടനെ തന്നെ കൊണ്ടുപോയി കൊടുക്കാം, ക്യാബേജ് ഉണ്ടല്ലോ അതുകൂടി തോരൻ വെക്കാം, ഞാൻ ഇവിടുത്തെ എല്ലാം ഉടനെ കാലാക്കാം എന്ന് പറഞ്ഞപ്പോ ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാന്ത കുടുംബശ്രീ ഹോട്ടലിലേക്ക് പോയി. ഉടനെ തന്നെ ശാരദാമ്മയെ നോക്കി കുറുപ്പ്മാഷ് ചോദിച്ചു, ഉം അപ്പോ ശാരദാമ്മ മരുമകനുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ എന്ന് ചോദിച്ചപ്പോ, അവരങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോ കൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മാഷേ എന്ന് ചോദിച്ചതും ഉടനെ കുറുപ്പ്മാഷ് ചോദിച്ചു, അല്ല അതപ്പോ സത്യഭാമയ്ക്ക് ഇഷ്ടപ്പെടുവോ? സത്യഭാമയുടെ മകന് ഈ ശാരദാമ്മയുടെ ചായക്കടക്കാരിയുടെ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം അവൻ കഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് വലിയൊരു കോലാഹലം ഇനി ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഏ അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല കുറുപ്പ്മാഷെ, അതിനിപ്പോ സാധിക്കുമെന്നും തോന്നുന്നില്ല. പിന്നെ വിഷ്ണുവിനെ നമുക്ക് മറക്കാൻ കഴിയുമോ? വിഷ്ണു നമ്മുടെ കുഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പോ കുറുപ്പ്മാഷ് ചോദിച്ചു, അല്ല ഗോപാലകൃഷ്ണൻ അറിയാ അറിയും അറിഞ്ഞാൽ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല മാഷേ. കാരണം മാഷിനറിയാവല്ലോ, മൂന്ന് പെൺകുഞ്ഞുങ്ങളുമായിട്ട് ഈ ലോ ഈ നെട്ടോട്ടം ഓടിയ എന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന്. അതുപോലെയല്ല എന്റെ ശാലിനിയുടെ കാര്യം. സത്യത്തിൽ ശാലിനിയോട് വിഷ്ണു കുഞ്ഞ് ഒരിക്കലും ഗോപാലേട്ടൻ കാണിച്ചതുപോലുള്ള പ്രവൃത്തികളൊന്നും കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എന്നും ശാലിനിക്ക് വേണ്ടി വിഷ്ണു ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അക്കാര്യത്തിൽ എന്റെ മോള് ഭാഗ്യവതിയുമാണ്. എന്റെ മോൾക്ക് വേണ്ടിയാണ് വിഷ്ണു ഈ ത്യാഗം സഹിക്കുന്നത്. അതുകൊണ്ട് വിഷ്ണുവിനെ കൂടെ തന്നെ എനിക്ക് നിൽക്കാൻ കഴിയൂ. വിഷ്ണുവിനെ ഒരിക്കലും കുറ്റപ്പെടുത്താനും ആവില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. ഉടനെ കുറുപ്മാഷ് വേഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്നാ ശരി ശാരദാമ്മേ, ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ കുറുപ്മാഷ് അവിടുന്ന് പോയതും ശാരദാമ്മ അല്പനേരത്തേക്ക് ആലോചിച്ചു, ആ വിഷ്ണുവിന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അങ്ങനെ ആലോചിച്ച് ശാരദാമ്മ വേഗം ആഹാരം പാചകം ചെയ്യാനായി പോകുന്നു. അതിനുശേഷം വിഷ്ണുവിനുള്ള ആഹാരവുമായിട്ട് വേഗം സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോയിൽ വന്നിറങ്ങുകയാണ് ശാരദാമ്മ. ശാരദാമ്മ ഓട്ടോക്കാരന് പണം കൊടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് കയറാനായി പോകുമ്പോ അവിടെ ജീപ്പിനരികിൽ നിന്ന് പോലീസ് കോൺസ്റ്റബിൾ ചോദിച്ചു, ഉം എങ്ങോട്ടാ, എവിടെ പോവാ? വിഷ്ണുവിനെ ഒന്ന് കാണാൻ എന്ന് പറഞ്ഞപ്പോ, അങ്ങനെ ഇവിടെ സെല്ലിൽ കിടക്കുന്ന ലോക്കപ്പിൽ കിടക്കുന്ന ആളെ അങ്ങനെ വെറുതെ ഒന്നും ചെന്ന് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ കോൺസ്റ്റബിൾ തടഞ്ഞു നിർത്തുമ്പോ അവിടെ നിന്ന് ചന്ദ്രബോസ് അവിടേക്ക് എത്തി. ഉം എന്താടോ എന്താടോ അവിടെ പ്രശ്നം? അപ്പോഴേക്കും ശാരദാമ്മ ആകെ വിഷമത്തോടങ്ങ് നിൽക്കുന്നത് കണ്ട് ചന്ദ്രബോസ് വന്ന് ചോദിച്ചു, ഉം എന്താടോ കാര്യം? അല്ല, ഈ സ്ത്രീ വന്ന് ചോദിച്ചു വിഷ്ണുവിനെ കാണാൻ പറ്റുമെന്നും. അല്ല, ഇതാര് ശാരദാമ്മയോ? ഇത് കുടുംബശ്രീ ശാരദാമ്മയല്ലേ? അതെ, തനിക്ക് ആളെ മനസ്സിലായില്ലടോ, ഇത് കളക്ടറുടെ അമ്മയാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ അയാൾ പറഞ്ഞു, അയ്യോ എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ എനിക്കറിയാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ അറിയാതെയാണ് എന്ന് പറഞ്ഞപ്പോ, സാറേ ഇല്ല സാറേ, സാറ് സാറിന്റെ ജോലിയല്ലേ ചെയ്തത് എന്ന് പറഞ്ഞു. ഇത് വിഷ്ണുവിന് കൊടുക്കാൻ പറ്റുമോ? വിഷ്ണുവിനുള്ള ചോറുമായിട്ടാ ഞാൻ വന്നതെന്ന് ശാരദാമ്മ പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അയ്യോ അത് പറ്റില്ലല്ലോ ശാരദാമ്മേ, ഇവിടെ ലോക്കപ്പിൽ കിടക്കുന്ന ആൾക്ക് ഇവിടുത്തെ പോലീസുകാരാണ് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഉടനെ വിജയൻ അപ്പോഴേക്കും ആ കോൺസ്റ്റബിൾ വിജയൻ അവിടെ എത്തിയിട്ട് പറഞ്ഞു, അല്ല സാറേ, കുറച്ചു മുമ്പ് ഇവിടെ നിന്ന് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടാ ഞാൻ ഉണ്ടായിക്കൊണ്ട് വന്നതെന്ന് ശാരദാമ്മ പറഞ്ഞത് കേട്ട് അവിടേക്ക് എത്തിയ കോൺസ്റ്റബിൾ വിജയൻ പറഞ്ഞു, അതെ സാറേ, മുൻപ് എസ് ഐ സാറ് വിളിച്ച് പറഞ്ഞിരുന്നു, സാറപ്പോ അനുവദിക്കുകയും ചെയ്തിരുന്നല്ലോ, സാറ് പറയുകയും ചെയ്തായിരുന്നല്ലോ എന്ന് പറഞ്ഞത്. ഓ ശരി, ആ അങ്ങനെയാണല്ലേ, ആ എന്നാ കുഴപ്പമില്ല, എന്തായാലും കൊണ്ടുവന്നതല്ലേ, ഇത് തന്നെ അവന് കൊടുത്തേക്കാം, ഞാനത് അപ്പോ സമ്മതിച്ചതുമാണല്ലോ, അതുകൊണ്ട് ഇനി അതിന് എതിർപ്പ് പറയുന്നില്ല, എന്തായാലും ഇനി ഇത് ആവർത്തിക്കണ്ട, ഇനി വേണമെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഈ ഭക്ഷണം നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റില്ല, അത് ഇവിടെ ഈ കോൺസ്റ്റബിളിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു, അവൻ ഭക്ഷണത്തിന്റെ സമയമാകുമ്പം കൊടുത്തോളും എന്ന് പറഞ്ഞു. ഉടനെ അയാളത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ ഉടനെ എന്നാ ശരി ശാരദാമ്മേ, ശാരദാമ്മ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ വിളിച്ചു, സാറേ എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞപ്പോ അത് കാണാൻ പറ്റില്ലല്ലോ, സാർ പ്ലീസ്, ദയവ് ചെയ്ത് സാറേ എന്ന് ശാരദാമ്മ കൈകൂപ്പി ആവശ്യപ്പെട്ടതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഉം ശരി, ഇനി കളക്ടറുടെ അമ്മ വന്ന് ഇനി വിഷ്ണുവിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് അതിന് ഞാൻ സമ്മതിച്ചില്ല എന്ന പേരിൽ കളക്ടർക്ക് പ്രത്യേകിച്ച് എന്നോട് വിരോധമോ മുഷ്ടിലോ ഒന്നും തോന്നണ്ട. ഉം എന്നാ ശരി, പോയി കണ്ടോളൂ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ കൈകൂപ്പി പറഞ്ഞു, വളരെ ഉപകാരം സാറേ. പെട്ടെന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞു, എടോ കൂട്ടിക്കൊണ്ട് പോടോ ഇവരെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ആ കോൺസ്റ്റബിളിനെയും കൂട്ടി ശാരദാമ്മയെ വിഷ്ണുവിനരികിലേക്ക് പറഞ്ഞയച്ചു. ശാരദാമ്മ അവിടേക്ക് പോകുന്ന സമയത്ത് ചന്ദ്രബോസ് ചില കണക്കുകൂട്ടലുകൾ അവിടെ നിന്ന് നടത്തുന്നു. ശാരദാമ്മ സ്റ്റേഷനുള്ളിൽ ആ ലോക്കപ്പിൽ കിടക്കുന്ന വിഷ്ണുവിനെ അവിടേക്ക് വന്ന് കാണുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ആ തറയിലിരുന്ന് ആകെ വിഷമത്തോടെ ഓരോന്നാലോചിച്ച് അങ്ങനെ ഇരിക്കുന്ന വിഷ്ണുവിനെ കണ്ട് ശാരദാമ്മ അരികിലേക്ക് ചെന്നു. മോനെ വിഷ്ണു എന്ന് ശാരദാമ്മ വിളിച്ചതും വിഷ്ണു പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോ മുന്നിൽ നിൽക്കുന്ന ശാരദാമ്മയെ കണ്ടു. ശാരദാമ്മ ഉടനെ തന്നെ വിഷ്ണുവിന്റെ ആ ഇരിപ്പും മട്ടും കണ്ട് ആകെ വിഷമത്തോടെ പറഞ്ഞു, മോനെ, നിന്റെ ഈ ഇരിപ്പും എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയുള്ള നിന്റെ ഇരിപ്പും എല്ലാം തകർന്നു പോയതുപോലെയുള്ള തലകുനിച്ചുള്ള ആലോചനയും ഒക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞു. സങ്കടപ്പെടരുതെന്നോ വിഷമിക്കരുതെന്നോ ഒന്നും പറയുന്നില്ല ഞാൻ. അങ്ങനെ പറയാൻ പറ്റുന്ന സാഹചര്യവുമല്ലല്ലോ. എങ്കിലും മനസ്സിന്റെ ധൈര്യം കൈവിടരുത്, മനസ്സിന്റെ സമാധാനവും ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. എന്റെ ശാലിനി മോള് എത്രയും വേഗം മോനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, പാവം, എന്നെ രക്ഷിക്കാനായിട്ട് ഊണും ഉറക്കവുമില്ലാതെ ഓടുകയാണ്. അവളുടെ ജോലി പോലും അവൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായി എന്ന് വിഷ്ണു പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അവളുടെ പ്രാണൻ, അവളുടെ ജീവൻ ഈ ലോക്കപ്പിനുള്ളിൽ കിടക്കുമ്പോ എന്റെ മോൾക്ക് മറ്റൊരു കാര്യത്തിലും ശ്രദ്ധ തോന്നില്ല, ഒന്നും ശ്രദ്ധിക്കാനും ആവില്ല അവൾക്ക്. അതങ്ങനെയാണ്. എന്തായാലും അവളുടെ ജീവനും പ്രാണനുമാണ് ഇതിനുള്ളിലുള്ളത്. അതുകൊണ്ട് ഒരാപത്തും വരുത്താതെ എന്റെ മോള് ആ പ്രാണനെ വീണ്ടെടുക്കുക തന്നെ ചെയ്യും, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, ശാരദാമ്മ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർക്ക് ഞങ്ങളോട് എപ്പോഴും ഇപ്പോഴും എല്ലാം ഞങ്ങളുടെ മേൽ വല്ലാത്ത അസൂയയാണ് അവർക്ക്. അതുകൊണ്ടാണല്ലോ ഞങ്ങളെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളിൽ കൊണ്ടുപോയി തള്ളുന്നത്. ഓരോ തവണയും ഞങ്ങൾ ഒന്നിക്കാനും രക്ഷപ്പെടാനുമായി ശ്രമിക്കുമ്പോ ഓരോ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് ഒന്ന് ഒത്തുചേരാനായി ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ വീണ്ടും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്കരികിലേക്ക് കൊണ്ടുവരും. ഓരോ പ്രശ്നങ്ങളുടെയും പിന്നാലെ ഓടി ഓടി തളർന്ന അവശരായി ഞങ്ങൾ. അപ്പോഴാണ് അവർ വീണ്ടും ഞങ്ങളെ കുത്തി നോവിക്കുന്ന പ്രവൃത്തികളുമായിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. ശാരദാമ്മ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്ക് പോലും ഞങ്ങൾക്ക് മേൽ അസൂയയാണ്, ഞങ്ങളോട് കരുണയില്ല അവർക്ക് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും പറയരുത്. ഈശ്വരന്മാർ പരീക്ഷിക്കും, അത് ശരിയാണ്. പക്ഷെ ആ പരീക്ഷണത്തിനൊടുവിൽ ഒരു നല്ല കാലം ഉണ്ടാകും മോനെ.
ഇന്നും നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കണമെന്നും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണേ എന്നും കൃഷ്ണനോട് പ്രാർത്ഥിക്കാത്ത ഒരു നിമിഷം പോലുമില്ല എനിക്ക് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞു, അതേ ശാരദാമ്മേ, കൃഷ്ണ ഭഗവാൻ അദ്ദേഹം പ്രേമത്തിന്റെ ആളാണല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രണയത്തിന് വെല്ലുവിളിക്കുന്ന രീതിയിലാണല്ലോ ഞാൻ ശാലിനിയെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ശാലിനിയോടുള്ള സ്നേഹം എത്രത്തോളമാണെന്നും അതിന്റെ ആഴം എത്രയാണെന്നും ഭഗവാൻ എപ്പോഴും അളക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിന്റെ അസൂയയും കുശുമ്പുമായിരിക്കും ഞങ്ങളോട് ഈ കാണിക്കുന്നത് എന്ന് ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞു. എന്തായാലും ശാരദാമ്മേ, ഇപ്പോ ഞാൻ ആ പഴയ വിഷ്ണുവായിട്ടല്ല നിൽക്കുന്നത്. എല്ലാം ശരിയാകുമെന്നും എല്ലാം ശരിയായി വരുമെന്നും അങ്ങനെ ആഗ്രഹിച്ച് നടന്നിരുന്ന വിഷ്ണു അല്ല ഇപ്പോ ഇനി ശാരദാമ്മ കാണാൻ പോകുന്നത്. എല്ലാം ശരിയാക്കണം എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന വിഷ്ണുവാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് ഞാനിപ്പോ ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പലതവണ തലകുനിച്ച് എല്ലാം ശരിയാകുമെന്ന് കരുതി എല്ലാം നേരെയാകുമെന്നുള്ള വിശ്വാസത്തിൽ എല്ലാം സഹിച്ചും ശ്രമിച്ചും തലകുനിച്ചും നടന്നു. പക്ഷേ എന്നിട്ടോ എന്തായി? ഒന്നും ശരിയാവുന്നില്ല. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ മാത്രമാണ് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ അവസാനം ഞങ്ങൾ ഒന്നിക്കുന്ന ഒരു നിമിഷം ഉണ്ടാകുമല്ലോ. എപ്പോഴെങ്കിലും മരിക്കുന്നതിന് തൊട്ടു മുൻപെങ്കിലും അല്പമെങ്കിലും സന്തോഷിക്കുന്ന ഒരു നിമിഷം ഉണ്ടാകുമല്ലോ. അപ്പോ ഞങ്ങൾ ഒന്നിക്കും. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരിക്കും ശാരദാമേ. അതിനുശേഷം മാത്രമേ ഈശ്വരന്മാർക്ക് പോലും ഞങ്ങളെ അകറ്റാൻ കഴിയൂ. ദൈവങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന കരുണയില്ലായ്മയും അതുകൊണ്ടാണ്. അവർ ഞങ്ങളെ ഓരോ തവണയും പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതേ മോനെ, എപ്പോഴും ഈശ്വര വിശ്വാസം മനസ്സിലുണ്ടാവണം. ദൈവത്തെ ഒരിക്കലും തള്ളിക്കളയരുത്. ഓരോ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും എന്നത് സത്യം തന്നെയാണ്. എന്നാൽ അതിനെല്ലാത്തിനും ഒടുവിൽ നമുക്കായി നല്ല കാലവും സന്തോഷം നിറഞ്ഞൊരു ജീവിതവും ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ട്. അത് സത്യമാണ് മോനെ. അതുകൊണ്ട് ഒരിക്കലും ഈശ്വരനെ തള്ളിപ്പറയരുത് എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞു. ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞു, എനിക്കറിയാം ശാരദാമ്മേ, എന്തായാലും എല്ലാത്തിനും ഒടുവിൽ നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ ഇത്രയും നാൾ ജീവിച്ചത്. എനിക്ക് എന്റെ ശാലിനിയോടൊപ്പം ജീവിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് നീങ്ങിയതാണ്. പക്ഷെ ജീവിക്കാൻ ആരും അനുവദിക്കുന്നില്ല, അതാണ് സത്യം. അപ്പോഴേക്കും ശാരദാമ്മ വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇനി ഇനി ഞാൻ നിൽക്കുന്നില്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി നമ്മൾ സംസാരിച്ചാൽ നീയും കരയും ഞാനും കരയും. അതുകൊണ്ട് വേണ്ട, എപ്പോഴും മനസ്സിന് ധൈര്യം നൽകണം. നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ ധൈര്യമില്ലാതായാൽ, മനസ്സും ശരീരവും ഒരുപോലെ തളർന്നാൽ പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥന എപ്പോഴും മനസ്സിലുണ്ടാവണം. ഈശ്വരനെ ഈശ്വരനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശ്വരനെല്ലാം ശരിയാക്കുമെന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങണം.
ഭഗവാൻ എല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കി തരും, എനിക്ക് ഉറപ്പാണ്. ഈ പരീക്ഷണങ്ങളൊക്കെ താണ്ടി നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിൽ എന്റെ മക്കൾ സന്തോഷത്തോടെ ജീവിക്കും, അതെനിക്ക് ഉറപ്പാണ്. നല്ല കാലം നിങ്ങൾക്കായി കരുതി വെച്ചിട്ടുണ്ട് ഈശ്വരൻ. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ കഴിയും. ഈശ്വരനോടുള്ള ഭക്തി എപ്പോഴും മനസ്സിലുണ്ടാവണം. എന്റെയും പ്രാർത്ഥന നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്നും മോനൊരാപത്തും വരുത്താതെ പുറത്തിറക്കാൻ കഴിയണമെന്ന് തന്നെയാണ്. മോന്റെ മേലുള്ള വിശ്വാസം ഇല്ലാത്തടത്തോ മോനോടുള്ള വിശ്വാസവും പ്രാ മോന്റെ മേലുള്ള സ്നേഹവുമാണ് എന്റെ മോളുടെ ജീവിതം. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുനീരിനും അവളുടെ പ്രാർത്ഥനയ്ക്കും ഈശ്വരൻ ഫലം കൊടുക്കാതിരിക്കില്ല, എനിക്ക് ഉറപ്പാണ്. മോൻ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, എല്ലാം നേരെയാകും. സമാധാനത്തോടു കൂടി ഇരിക്കണം. മനസ്സിനെ ഒരിക്കലും ആശങ്കപ്പെടുത്തുകയും വിഷമി വിഷമിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യരുത്. എല്ലാം ശരിയാകും മോനെ എന്ന് ശാരദാമ്മ പറഞ്ഞു. പിന്നെ മോന് ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അത് അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. മോനിഷ്ടമുള്ള കറികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, മോനത് കഴിക്കണം എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ഞെട്ടലോടെ നോക്കുമ്പോ ചന്ദ്രബോസ് അവിടേക്ക് എത്തി. ആഹാ, ഇത് കൊള്ളാവല്ലോ, ഇതെന്താ സിനിമാ കഥയാണോ? ആ രണ്ടര മണിക്കൂറാണോ സിനിമാ കഥ? പക്ഷെ ഇതാകെ വല്ലാത്ത ട്രാജഡി ആയിട്ടുള്ള എന്തോ സിനിമാ കഥയായിരുന്നെന്ന് തോന്നുന്നല്ലോ. രണ്ടുപേരുടെ മുഖമൊക്കെ വല്ലാതിരിക്കണം. അല്ല, ശരിക്കും ഒരു കഥ പറഞ്ഞപ്പോ ബാഹുബലിയെ പോലെ നല്ല സ്റ്റണ്ടും ഇടിയുമൊക്കെയുള്ള നല്ലൊരു കഥ പറയണ്ടായിരുന്നോ? ഇടയ്ക്ക് അതിലെ വില്ലനെ പോലെ വലിഞ്ഞു കയറി വരുന്ന എന്നെ പോലെയുള്ള ഒരു കഥാപാത്രവും. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. സാധാരണ സിനിമയിലൊക്കെ നായകനാണ് കൊള്ളരുതാത്തവ, നായകനായിരുന്നു എപ്പോഴും തല്ലുകൊള്ളിയും അതുപോലെ കള്ളക്കടത്ത് നടത്തുന്നവനും കൊലപാതകിയും പിടിച്ചുപറിക്കാരനുമൊക്കെ നായകനായിരുന്നു. വില്ലൻ സ്ഥാനത്ത് നിൽക്കുന്നത് പാവം പോലീസുകാരനും. പോലീസുകാരനാണെങ്കിൽ എപ്പോഴും തല്ലും ബഹളവും ഒക്കെ തന്നെ കിട്ടും. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവിടെ വില്ലനായ പോലീസിനിട്ട് തല്ല് കിട്ടത്തില്ല, തല്ല് പോലീസ് കൊടുക്കും. അതും അറഞ്ചും പുറഞ്ചും എന്നുള്ള രീതിയിൽ നന്നായിട്ട് നല്ല കണക്കിന് തന്നെ കൊടുത്തിരിക്കും. അതാണ് ഇപ്പൊ ഇവിടുത്തെ പോലീസിന്റെ പ്രത്യേകത എന്ന് ചന്ദ്രബോസ് ശാരദാമ്മയെ വേദനിപ്പിക്കുന്ന രീതിയിൽ, ശാരദാമ്മയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഇത് കേട്ട് നിന്ന വിഷ്ണു പറഞ്ഞു, ശാരദാമ്മയെ, ശാരദാമ്മ പോയിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഇതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ആ എന്തായാലും ഇവിടെ നിൽക്കുമ്പോ നിൽക്കുന്നത് കളക്ടറുടെ പ്രാണനാണല്ലോ അകത്ത്, പുറത്ത് കളക്ടറുടെ അമ്മയും. അതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ, സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും ഞാൻ പറയുന്നില്ല. നല്ലൊരു കഥയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടല്ലോ. കളക്ടറുടെ പ്രാണനെയും കളക്ടറുടെ അമ്മയെയും ഈ കഥാ ഈ സിനിമയിൽ നന്നായിട്ട് ഉൾപ്പെടുത്താനും കഴിയും എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു. ശാരദാമ്മയെ നോക്കി വിഷ്ണു പറഞ്ഞു, എന്നാ ശാരദാമ്മ പൊയ്ക്കോളൂ. അപ്പോഴേക്കും ചന്ദ്രബോസിനോട് പറഞ്ഞു, ശരി എന്നാ ഞാൻ ഇറങ്ങുവാ സാറേ എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് മടങ്ങി. അപ്പോഴേക്കും ചന്ദ്രബോസ് ചോദിച്ചു, ഉം അതെ, നിനക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട് അവര്, കുടുംബശ്രീ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണമാ, അതപ്പോ നിനക്ക് കഴിക്കാവല്ലോ അല്ലേ?
ആ എടാ വിജയ, ആ ഭക്ഷണം ഇങ്ങ് കൊണ്ടുവന്നേ എന്ന് പറഞ്ഞപ്പോ ഭക്ഷണവുമായിട്ട് വിജയൻ അവിടേക്ക് എത്തി. ഉടനെ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു, ഉം എടോ താൻ ആ ലോക്കപ്പ് ഒന്ന് തുറന്നേ എന്ന് പറഞ്ഞതും വേഗം കീ എടുത്ത് ലോക്കപ്പ് തുറന്ന് അതിനകത്തേക്ക് വിജയൻ കയറി. എന്നിട്ട് ആ കവറ് വിഷ്ണുവിന് നേരെ നീട്ടി, ദാ ദാ പിടിച്ചോ, ഇതാ നിനക്കുള്ള ചോറ് എന്ന് പറഞ്ഞു. വിഷ്ണു അത് വാങ്ങിക്കാൻ മടി കാണിച്ചിരിക്കുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, വാങ്ങിച്ചോടാ, നിന്റെ കുടുംബശ്രീ ഹോട്ടലിലെ ശാരദാമ്മ കൊണ്ടുതന്ന ഭക്ഷണമാടാ, നിനക്ക് അത് വലിയ ഇഷ്ടമല്ലേ, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നിന്റെ അമ്മായിമ്മ ഉണ്ടാക്കിയത് വാങ്ങിച്ച് കഴിക്കടാ എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് അത് നീ വിഷ്ണുവിന്റെ കയ്യിലേക്ക് വാങ്ങിക്കാനായി നിർബന്ധം പിടിക്കുമ്പോ വിഷ്ണു ആ കവറിലെടുത്ത് പിടിക്കുന്ന നേരത്ത് ചന്ദ്രബോസ് വിഷ്ണുവിനെ അപായപ്പെടുത്താനായിട്ട് സത്യ ശാരദാമ്മ കൊണ്ടുവന്ന് കൊടുത്ത ആ ചോറിനുള്ളിൽ വിഷ്ണുവിന്റെ ജീവൻ എടുക്കുന്ന മാരകമായ വിഷം കലർത്തുകയും ആ വിഷം വിഷ്ണുവിന്റെ ആ ഭക്ഷണത്തിൽ കലർത്തിയ സന്തോഷത്തിൽ അത് വിഷ്ണുവിന്റെ കൈകളിലേക്ക് വിജയൻ ഏൽപ്പിക്കുമ്പോൾ അത് വിഷ്ണു കൈനീട്ടി വാങ്ങിക്കുന്ന ആ അവസരത്തിൽ ആ ഭക്ഷണം കഴിച്ചാൽ വിഷ്ണുവിനുണ്ടാകുന്ന മരണത്തെക്കുറിച്ച് ഓർത്ത് ചന്ദ്രബോസ് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഉടനെ വിജയൻ ലോക്കപ്പ് പൂട്ടിയതിനു ശേഷം അവിടുന്ന് പോയി കഴിയുമ്പോ വിഷ്ണുവിനെ നോക്കി ചന്ദ്രബോസ് പറഞ്ഞു, എന്താടാ നീ വേഗം ഇരുന്ന് കഴിച്ചോ, അതില് ഒരു വറ്റ് പോലും കളഞ്ഞേക്കരുത്, മുഴുവൻ കഴിച്ച് നീ വയറ് നിറച്ചോണം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനൊരു താക്കീത് കൂടി നൽകി അവിടെ നിന്ന് മടങ്ങി. വിഷ്ണു തനിക്കായി ശാരദാമ്മ കൊണ്ടുവന്ന് തന്ന ആ ഭക്ഷണപ്പൊതി അതിലൊന്ന് വളരെ സ്നേഹത്തോടെ ആ പൊതിയിലൊന്ന് തൊട്ടു. കുറെ നാളുകൾക്ക് ശേഷം തനിക്ക് പ്രിയപ്പെട്ട ഭക്ഷണം, താൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം, തന്നോട് സ്നേഹവും വാത്സല്യവുമുള്ള ആ ശാരദാമ്മ തനിക്കായി കൊണ്ടുവന്ന ആ ഭക്ഷണം അത് വളരെ സ്വാദോടുകൂടി തന്നെ രുചിക്കാൻ വിഷ്ണു തയ്യാറായി. ആ നിലത്തിരുന്ന് ആ ചോറും പൊതി അഴിച്ച് അതിൽ നിന്ന് ഒരു ഉരുള ചോറ് കയ്യിലേക്കെടുത്ത് വിഷ്ണു അത് സ്നേഹത്തോടെ തന്റെ ആ പഴയകാല ഓർമ്മകളെല്ലാം മനസ്സിലേക്ക് വീണ്ടും ഓടിയെത്തിയ ആ നിമിഷത്തിൽ വിഷ്ണു അത് പതിയെ കഴിച്ചു തുടങ്ങി. അങ്ങനെ ശാരദാമ്മയുടെ സ്നേഹവും ശാലിനിയോടൊപ്പമുള്ള തന്റെ ജീവിതവുമൊക്കെ സ്വപ്നം കണ്ട് വിഷ്ണു ആ ഭക്ഷണം മുഴുവൻ കഴിക്കുന്നു. വിഷ്ണു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പുറത്ത് മാറി നിന്ന് ചന്ദ്രബോസും കൂടെയുള്ള കോൺസ്റ്റബിൾമാരുമൊക്കെ നോക്കി അങ്ങനെ നിൽക്കുമ്പോ ഒരു വലിയ കുറ്റകൃത്യം ചെയ്തതിന്റെ അല്ലെങ്കിൽ തന്റെ മനസ്സിലെ ആ ദുരുദ്ദേശം അത് ലക്ഷ്യത്തിലെത്താൻ പോകുന്നു എന്ന അഹങ്കാരത്തോടെയുള്ള പുഞ്ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് ചന്ദ്രബോസ് തന്റെ ആ ആ ഒരു ശ്രമം അത് ഫലിച്ചു. ഉടൻ തന്നെ അതിന്റെ റിസൾട്ട് കാണാൻ കഴിയുമെന്ന അഹങ്കാരത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് വിഷ്ണു ആ ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർക്കുന്ന നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിച്ച് അല്പസമയം കഴിഞ്ഞതും വിഷ്ണു പെട്ടെന്ന് തന്നെ ആ സെല്ലിൽ കിടന്ന് രക്തം ഛർദ്ദിക്കുന്ന കാഴ്ച കണ്ട് വിജയൻ ഞെട്ടി. ഉടൻ തന്നെ ചന്ദ്രബോസിനരികിലേക്ക് ഓടിയെത്തി വിജയൻ പറഞ്ഞു, ചന്ദ്രബോസ് സാറേ, സാറേ, ആ വിഷ്ണു അവൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവൻ ദാ സെല്ലിൽ കിടന്ന് വിഷം ഛർദ്ദിക്ക് സെൽ സെല്ലിൽ മുഴുവൻ രക്തം ഛർദ്ദിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ചന്ദ്രബോസ് തന്റെ ആ നീക്കം ഫലം കണ്ടു എന്ന അഹങ്കാരം മനസ്സിലൊളിപ്പിച്ച് വേഗം തന്നെ വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തി. വേഗം വിഷ്ണുവിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് കോൺസ്റ്റബിളിനോട് ചന്ദ്രബോസ് അറിയിച്ചു. ഉടൻ തന്നെ വിഷ്ണുവിനെ ജീപ്പിൽ കയറ്റി അവർ അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നു.